ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാർക്കുള്ള ഇരുമുടിക്കെട്ടിലേക്ക് വേണ്ടുന്ന മുഴുവൻ സാമഗ്രികളും നൂറ് ശതമാനം പ്ലാസ്റ്റിക് മുക്തമായി ചെയ്തു കൊടുക്കുകയാണ് വിഭിന്നമായ കഴിവുകളാൽ നിറഞ്ഞ പ്ലാത്തറ ഇൻസ്പയറിലെ കുട്ടികൾ വീണ്ടും അയ്യപ്പ മന്ത്രത്താൽ മുഖരിതമായ ഒരു മണ്ഡലകാലം കൂടി എത്തിയിരിക്കുകയാണ് വ്രതശുദ്ധിയോടെ പുണ്യപാപങ്ങളുടെ പ്രതീകമായ ഇരുമുടിയുമായി ഒരു ശബരിമല യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന അയ്യപ്പന്മാർക്കാണ് വിഭിന്നമായ കഴിവുകളാൽ ദൈവത്തിന്റെ കയ്യൊപ്പു ചാർത്തിയ കുറച്ച് ഭിന്നശേഷിക്കാർ ഇത് തയ്യാറാക്കുന്നത് പുണ്യഭൂമിയായ ശബരിമല മാലിന്യമുക്തമായി പരിപാലിക്കണമെന്ന തിരിച്ചറിവിൽ പ്ലാസ്റ്റിക് വിമുക്ത കിറ്റാണ് ഇവർ തയ്യാറാക്കിയിരിക്കുന്നത് ഇവരുടെ കഴിവുകളെ അംഗീകരിക്കാൻ നിരവധി ആൾക്കാരാണ് രംഗത്തെത്തിയിരിക്കുന്നത് ഇതുവരെ ഇതുവരെ അഞ്ഞൂറെണ്ണത്തിന്റെ മേലെ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എത്ര കഴിഞ്ഞ വർഷം ലാസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത് കഴിഞ്ഞ വർഷം ഒരു ട്രയൽ റണ്ണിങ് എന്നുള്ള രീതിയിൽ ഒരു നൂറ് നൂറ് നൂറ്റി ഇരുപത് എണ്ണാണ് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നത് പക്ഷേ ഇപ്പൊ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അഞ്ഞൂറ് എണ്ണത്തിന്റെ മേലെ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഇത് മുഴുവൻ ചെയ്യുന്നത് എങ്ങനെയാണ് പ്രോസസ്സ് തീർച്ചയായും നമ്മൾ ഇവിടെ ചെയ്യുന്നത് അവർക്ക് അവരുടെ കഴിവുകൾ എങ്ങനെയാണ് നമുക്ക് അവർക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ പാക്കിങ് ചെയ്യാൻ പറ്റുന്നവരുണ്ട് എഴുത്തിന് പറ്റുന്നവരുണ്ട് അപ്പോൾ അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ലധികരിച്ചാണ് പാക്കിങ് ഇവരിവിടെ ഫൈനൽ പ്രോഡക്റ്റ് ഇതാക്കിയിട്ട് ഇവർ ചെയ്യും അങ്ങനെ ഈ രണ്ട് പേരെ ഈ രണ്ട് പേരെ നമ്മൾ ഷോർട്ട് അങ്ങനെ രീതിയിലാണ് ചെയ്യുന്നത് ഈ എത്ര ഓർഡേഴ്സ് വർഷം ഇപ്പം ഏകദേശം ഇപ്പം എഴുന്നൂറെണ്ണത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഇപ്പം അഞ്ഞൂറെണ്ണം കൊടുത്തു കഴിഞ്ഞു ഇപ്പം തുടങ്ങിയതല്ലോ സീസൺ ഇപ്പോഴും ആൾക്കാർ ഇവിടെ കണ്ണൂരിലുള്ളവരൊക്കെ ഇവിടെ തന്നെ വന്നിട്ട് തന്നെ വാങ്ങുന്നുണ്ട് ഇതൊക്കെ ഈ കുട്ടികൾ ഒരുക്കി വെച്ചേക്കുന്ന ഇരുമുടിക്കെട്ടുകളാണ് ഈ മണ്ഡലകാലത്ത് ഈ കുട്ടികളുടെ ഒരു പങ്കും ശബരിമലയിലേക്ക് എന്നതും വലിയൊരു പ്രത്യേകത തന്നെയാണ് ക്യാമറമാൻ പ്രണബ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണ നെറ്റ്വർക്ക് ന്യൂസ്